ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AJS Creationsൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. മീര അനൂപിനോട് സംസാരിക്കുന്നതൊക്കെ കേട്ടിട്ട് സ്നേഹയും ധനുഷും കൂടി ഇപ്പോൾ വീട് വിട്ടു പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. മീര വഴക്കുണ്ടാക്കിയപ്പോൾ എന്തെങ്കിലും പറഞ്ഞെന്ന് കരുതി ഇവളുടെ സ്വഭാവം നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതല്ലേ എന്നൊക്കെ ഇങ്ങനെ അനൂപ് സ്നേഹയോട് പറയുന്നുണ്ട്. അപ്പോൾ ധനുഷ് പറയുന്നു, അനൂപേട്ട, ഈ ലോകത്ത് എനിക്ക് ഏറ്റവും വലുത് എൻ്റെ ഭാര്യയാണ്. അത് കഴിഞ്ഞേ ഉള്ളൂ എനിക്ക് ബാക്കിയെല്ലാം. അവൾ എന്ത് തീരുമാനമെടുക്കുന്നോ അതിനോടൊപ്പം തന്നെയാണ് ഞാനും. ഇവളേക്കാൾ വലുതല്ല എനിക്ക് മറ്റൊന്നും. നിങ്ങളെല്ലാവരും ഞങ്ങളോട് ക്ഷമിക്കണം. ഇവിടെ നിൽക്കാൻ ഇനി ഞങ്ങൾക്ക് സാധിക്കില്ല. ഞങ്ങൾ പോകുവായി എന്ന് പറഞ്ഞവർ പോകാൻ തുടങ്ങുമ്പോൾ കമല ഇപ്പോൾ അവരെ തടയുന്നുണ്ട്. ഞങ്ങളിത് സമ്മതിക്കില്ല. ഒരാളെയും ഇവിടം വിട്ടു പോകാൻ ഞാൻ സമ്മതിക്കില്ല. സേതുവേട്ടൻ നിങ്ങളെ എല്ലാവരെയും എന്നെ ഏൽപ്പിച്ചിട്ടാണ് പോയത്. ആ സേതുവേട്ടൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ഞാൻ പറയുകയാണ്, നിങ്ങളിവിടെ നിന്ന് ഇറങ്ങി പോകരുത്. അമ്മ ക്ഷമിക്കണം, ഞങ്ങളെ തടയരുത് എന്ന് സ്നേഹ പറയുമ്പോൾ പോവല്ലേ ആൻറ്റി എന്ന് പറഞ്ഞ് അമ്മുവും ബിന്ദുവും സ്നേഹയുടെ കയ്യിൽ കയറി പിടിക്കുന്നു. അമ്മൂമ്മ പറയുന്നത് കേൾക്ക്, ഇവിടുന്ന് എങ്ങോട്ടും പോകരുത്. ആൻറ്റിയും അങ്കിളും പോയാൽ അത് ഞങ്ങൾക്ക് വലിയ വിഷമമാകും എന്നും കുട്ടികൾ പറയുന്നുണ്ട്. ഇത് കേട്ട് സ്നേഹ പറയുന്നു, ആൻറ്റിക്ക് നിങ്ങളെ രണ്ടുപേരെയും വളരെ ഇഷ്ടമാണ്. ഇപ്പോൾ പോകാതിരിക്കാൻ സാധിക്കില്ല. എവിടെ പോയാലും എൻ്റെ മനസ്സിൽ നിങ്ങളുണ്ടാകും എന്നൊക്കെ പറഞ്ഞിപ്പോൾ കരഞ്ഞുകൊണ്ട് സ്നേഹ അവിടെ നിന്നും ഇറങ്ങുകയാണ്. കൂടെ ധനുഷും പോകുന്നു. അങ്ങനെ എല്ലാവരും വളരെയധികം സങ്കടപ്പെട്ട് നിൽക്കുന്നുണ്ട്. ഇത് കണ്ടിപ്പോൾ ദേഷ്യത്തോടെ അനൂപ് മീരയുടെ അടുത്തേക്ക് വന്ന് പറയുന്നുണ്ട്, കണ്ടോ അവരിറങ്ങിപ്പോയത്, ചെല്ല്, ചെന്ന് അവരോട് മാപ്പ് പറയേ എന്നൊക്കെ അനൂപ് പറയുന്നുണ്ട്. ചെല്ല് മീരെ, അവരെ ചെന്ന് തിരിച്ചു വിളിക്ക് എന്ന് കമലയും പറയുന്നു. സേതുവേട്ടൻ്റെ ആണ്ടാണ് വരാൻ പോകുന്നത്. അതിനു മുമ്പേ അവരെ പെരുവഴിയിലേക്ക് ഇറക്കി വിടരുത്. ചെല്ലും മോളെ, അവരോട് പോകരുതെന്ന് പറ എന്നൊക്കെ വീണ്ടും കമല പറയുന്നുണ്ട്. ഇത് കേട്ടപ്പോൾ മീര പറയുന്നുണ്ട്, ഞാൻ ആരെയും തിരിച്ചു വിളിക്കില്ല. ഞാൻ ആരോടും ഇറങ്ങിപ്പോകാനും പറഞ്ഞിട്ടില്ല. ഇത് കേട്ട പാടെ ഇപ്പോൾ അനൂപ് മീരയുടെ കർണത്തിനിട്ടൊരെണ്ണം കൊടുക്കുകയാണ്. ബന്ധങ്ങളെക്കാൾ വലുതാണോ ഈ പണം? എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടായിരുന്നപ്പോൾ ആ കുടുംബത്തിൻ്റെ തണല് പറ്റി ജീവിച്ചതാണ് നമ്മൾ. അന്ന് നമ്മൾക്കും എല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം സേതുവങ്കിളിൻ്റെ സഹായം കൊണ്ടുണ്ടായതാണ്. ഓരോ കാര്യങ്ങൾക്കും എത്ര തവണയാണ് അവർ നമ്മളെ സഹായിച്ചിട്ടുള്ളത്. ഒരു ചതി പറ്റി ജീവിതവും സ്വത്തുക്കളുമെല്ലാം കൈവിട്ടു പോയെന്ന് കരുതി അവരാരും ഇതുപോലെ ആക്ഷേപിക്കപ്പെടേണ്ടവരല്ല. നിനക്കിത്രയ്ക്ക് വിവരമില്ലാതായി പോയല്ലോ എന്നൊക്കെ അനൂപ് ഇപ്പോൾ മീരയോട് പറയുന്നു. ഇത് കേട്ടിപ്പോൾ വളരെ ദേഷ്യത്തോടെ മീര അകത്തേക്ക് കയറി പോകുന്നു. പോകാനിറങ്ങിയ സ്നേഹയും ധനുഷും ഇപ്പോൾ തിരിഞ്ഞു നോക്കുന്നുണ്ട്. നീ അവരെ പോയി സമാധാനിപ്പിക്കുക എന്ന് കമല അനൂപിനോട് പറയുമ്പോൾ അനൂപ് പറയുന്നുണ്ട്, അവൾ എവിടം വരെ പോകുമെന്ന് എനിക്കറിയാം, ഞാൻ അവളെ സമാധാനിപ്പിച്ചോളാം എന്ന് പറഞ്ഞ് വീണ്ടും അനൂപും കമലയും കൂടി ഇപ്പോൾ ധനുഷിൻ്റെ സ്നേഹയുടെയും അടുത്തേക്ക് വരികയാണ്. അവരെ തിരിച്ചു വിളിക്കാൻ ശ്രമിക്കുകയാണ്. എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്കറിയില്ലേ, എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുന്ന സ്വഭാവമാണ് അവളുടേത്. ഇനി നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങിപ്പോയാൽ അതിൻ്റെ പേരിൽ ആയിരിക്കും ഇനി ഇവിടെ വഴക്കും ബഹളമൊക്കെ ഉണ്ടാകാൻ പോകുന്നത്. ഏത് കുടുംബത്തിലാണ് വഴക്കും പ്രശ്നം ഉണ്ടാവാത്തത്? പണത്തിന് ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ഏത് കുടുംബത്തിലും ഇതുപോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അമ്മയാ പറയുന്നത്, നിങ്ങൾ പോകരുത് എന്നൊക്കെ ഇപ്പോൾ കമല പറയുന്നുണ്ട്. സേതുവങ്കിൾ വലിയൊരു ചുമതലയാണ് ഞങ്ങളെ ഏൽപ്പിച്ചിട്ട് പോയത്, നിങ്ങളെ ഉപേക്ഷിക്കരുതെന്ന്. അവൾ കാരണം ഞാൻ നിങ്ങളോട് മാപ്പ് ചോദിക്കാം, നിങ്ങൾ ഇവിടം വിട്ട് പോകരുത് എന്നൊക്കെ അനൂപ് രണ്ടുപേരോടുമായി പറയുന്നു. വേണമെങ്കിൽ ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാം എന്നും അനൂപ് പറയുന്നുണ്ട്. അനൂപേട്ടാ അങ്ങനെയൊന്നും പറയരുത് എന്ന് സ്നേഹയും ധനുഷും കൂടി പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ എല്ലാവരും അവരെ വന്ന് വിളിക്കുന്നുണ്ട്. ശേഷം ഇപ്പോൾ മീര വരുന്നുണ്ട്. മീര വന്നിട്ട് പറയുകയാണ്, ഒരടി എനിക്ക് അത്യാവശ്യമായിരുന്നു, അത് കിട്ടി. സ്നേഹേ, നിങ്ങൾക്ക് എന്നെ അറിഞ്ഞൂടെ? നിങ്ങൾ എന്നോട് ക്ഷമിക്ക്. ആ സമയത്ത് എൻ്റെ നിയന്ത്രണം വിട്ട് ഞാൻ എന്തൊക്കെയോ പറഞ്ഞു പോയി. ആ ബാഗ് ഇങ്ങ് തന്നേ എന്ന് പറഞ്ഞപ്പോൾ സ്നേഹയുടെ കയ്യിലിരുന്ന ബാഗ് മീര തന്നെ വാങ്ങിക്കുന്നു. കണ്ടില്ലേ, ഇത്രയുള്ളൂ ഇവള് എന്ന് കമല പറയുന്നുണ്ട്. വാ മക്കളെ, ഏതില്ലായ്മയിലും പട്ടിണിയിലും നമ്മളെല്ലാവരും ഒരുമിച്ച് തന്നെ നിൽക്കും. ദേ നോക്ക്, ഈ അമ്മ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഒരാളെയും പോകാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് കമല പറയുന്നു. കുട്ടികൾ രണ്ടുപേരും സ്നേഹയെ വന്ന് വിളിക്കുന്നുണ്ട്. ഇനി ഞങ്ങൾ ആരും എങ്ങോട്ടും വിടില്ല എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോകുന്നു. അങ്ങനെ എല്ലാവരും അകത്തേക്ക് പോകുന്നു. ശേഷം ഇപ്പോൾ കമല വളരെ വിഷമത്തോടെ സേതുവിൻ്റെയും മാഷിൻ്റെയും ഫോട്ടോയുടെ മുന്നിൽ ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട്. അർച്ചനയുടെ ഫോട്ടോയും അവിടെ ഇരിക്കുന്നുണ്ട്. ഈ കുടുംബം തമ്മിലടിച്ച് ഛിന്നം ഭിന്നമായി പോകാൻ തുടങ്ങുകയാണല്ലോ മോളെ. ഇത് വല്ലതും നീ അറിയുന്നുണ്ടോ? എൻ്റെ പൊന്നുമോളെ, നീ എവിടെയാ? നീ എന്നെങ്കിലും തിരിച്ചു വരുമെന്നുള്ള ധൈര്യത്തിലാണ് അമ്മ ഇപ്പോഴും ജീവിക്കുന്നത്. അതോ നീ ഇനി ഒരിക്കലും അമ്മയെ കാണാൻ വരില്ലേ എന്നൊക്കെ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് അർച്ചനയുടെ ഫോട്ടോ നോക്കി പറയുകയാണ് കമല. എന്നിട്ട് അർച്ചനയുടെ ഫോട്ടോ ഇങ്ങനെ കയ്യിലെടുത്ത് കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. തുടർന്ന് ഇപ്പോൾ അർച്ചനയാണ് കാണിക്കുന്നത്. അർച്ചന സച്ചിയെ വിളിക്കുന്നു. ഹലോ സച്ചിയേട്ടാ, ഞാനിവിടെ തടങ്കലിലാണ്, എത്രയും പെട്ടെന്ന് എന്നെ വന്ന് രക്ഷിക്കണം എന്നൊക്കെ അർച്ചന ഇങ്ങനെ പറയുമ്പോൾ സച്ചി പറയുന്നു, അർച്ചനെ, നിനക്ക് ആ സ്ഥലം ഏതാണെന്ന് മനസ്സിലാകുന്നുണ്ടോ? ഈ സ്ഥലം ഇതിനു മുമ്പ് ഞാൻ കണ്ടിട്ടില്ല. സച്ചിയേട്ടൻ പെട്ടെന്ന് വാ, എനിക്ക് നമ്മുടെ വീട്ടിലേക്ക് വരണം എന്ന് കരഞ്ഞുകൊണ്ട് പറയുകയാണ് അർച്ചന. സച്ചിയേട്ടാ, എനിക്ക് പേടിയാകുന്നു. ഇവിടെയുള്ളവർ ആരാണെന്ന് എനിക്കറിയില്ല. എത്രയും പെട്ടെന്ന് എന്നെ വന്ന് കൊണ്ടുപോ സച്ചിയേട്ടാ എന്നൊക്കെ പറയുന്നുണ്ട്. ഈ സമയം പെട്ടെന്ന് തന്നെ വാതിലാരോ തുറക്കുന്നു. പെട്ടെന്ന് തന്നെ ഒരു ഞെട്ടലോടെ അർച്ചനെ എന്ന് വിളിച്ചുകൊണ്ട് എഴുന്നേൽക്കുകയാണ് സച്ചി. സച്ചി ഇത് സ്വപ്നം കണ്ടതായിരുന്നു. സച്ചിയുടെ കൂടെ കിടന്ന ആ കൂട്ടുകാരനും ഇതുപോലെ തന്നെ പെട്ടെന്ന് ചാടി എഴുന്നേൽക്കുന്നുണ്ട്. എന്താടാ പേടിപ്പിച്ച് കളഞ്ഞല്ലോ നീ എന്ന് പറയുമ്പോൾ അവൾ എന്നെ വിളിച്ചു എന്ന് പറയുന്നുണ്ട് സച്ചി. എപ്പോ? ഈ ഉറക്കത്തിനിടയിലോ? പകല് മുഴുവൻ നിന്ന് തല്ലു കൊള്ളുന്നത് പോരാഞ്ഞിട്ട് രാത്രി നീ ഉറങ്ങാനും സമ്മതിക്കില്ലേ എന്നൊക്കെ കൂട്ടുകാരനായ മറ്റേ ബിജുക്കുട്ടൻ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ദേ, നീ നല്ലൊരു ഡോക്ടറെ കാണണം.
എന്നും കൂട്ടുകാരൻ പറയുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുന്നു, അല്ലടാ, എൻ്റെ അർച്ചനയ്ക്ക് എന്തോ പറ്റിയിട്ടുണ്ട്, എന്നെ രക്ഷിക്കണമെന്ന് അവൾ എന്നോട് പറഞ്ഞതാ. ഇതൊക്കെ കേട്ടിട്ട് ബിജുക്കുട്ടൻ ഇപ്പോൾ പറയുന്നുണ്ട്, സ്വപ്നത്തിലല്ലേ, ഒരു കാര്യം ചെയ്യ്, രാജകുമാരൻ ഒരു കുതിരപ്പുറത്ത് പോയി രാജകുമാരിയെ മോചിപ്പിച്ചു കൊണ്ടുവാ, ഞാൻ കിടന്ന് അത്രയും നേരം കൂടെ ഒന്ന് ഉറങ്ങട്ടെ എന്ന് പറഞ്ഞ് കിടക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, രാജകുമാരിയെ കൊണ്ടുവരുമ്പോൾ മാത്രം വിളിച്ചാൽ മതി കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ബിജുക്കുട്ടൻ ഇപ്പോൾ കിടക്കുന്നു. ഇത് കേട്ട് സച്ചി ചോദിക്കുന്നുണ്ട്, നീ എന്താടാ ഇങ്ങനെയൊക്കെ പറയുന്നത്? അർച്ചന ഇവിടെ അടുത്ത് എവിടെയോ ഉണ്ട്, നമുക്കവളെ കണ്ടുപിടിക്കണം, രക്ഷിക്കണം. എടാ നീ ഒന്ന് എഴുന്നേറ്റേ, നമുക്കിപ്പം തന്നെ പോണം, എഴുന്നേക്ക് എന്നൊക്കെ പറഞ്ഞ് സച്ചി ഇപ്പോൾ ബിജുക്കുട്ടനെ വിളിച്ചുണർത്തുകയാണ്. എങ്ങോട്ട് പോവാനാ? സ്വപ്നത്തിൽ വല്ല ബസ്സിൻ്റെയും ബോർഡ് കണ്ടായിരുന്നോ? എങ്കിലല്ലേ അങ്ങോട്ടേക്ക് പോകാൻ പറ്റൂ എന്നൊക്കെ ബിജുക്കുട്ടൻ പറയുകയാണ്. എടാ, പുലർച്ചെ കാണുന്ന സ്വപ്നം ഫലിക്കുമെന്നല്ലേ പറയുന്നത് എന്ന് സച്ചി ചോദിക്കുമ്പോൾ ബിജുക്കുട്ടൻ പറയുന്നുണ്ട്, മറ്റുള്ളവരങ്ങനെ പലതും പറഞ്ഞിട്ടുണ്ട് എന്ന് കരുതി വെളുപ്പാങ്കാലത്ത് അതും തേടി പോകാൻ സാധിക്കുമോ? നീ കിടന്നുറങ്ങാൻ നോക്ക്, നേരെ ഒന്ന് വെളുക്കട്ടെ എന്ന് പറഞ്ഞ് ബിജുക്കുട്ടൻ വീണ്ടും കിടക്കുന്നു. എടാ നീ എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? എൻ്റെ വിഷമം നിനക്കറിയില്ലേ എന്നൊക്കെ സച്ചി ചോദിക്കുമ്പോൾ ബിജുക്കുട്ടൻ വീണ്ടും പറയുന്നുണ്ട്, നിന്റെ വിഷമത്തിൻ്റെ മുഴുവൻ തല്ലും എനിക്കല്ലേ കിട്ടുന്നത്, പക്ഷേ ഇപ്പോൾ ഞാൻ വരില്ല എന്നൊക്കെ ബിജുക്കുട്ടൻ പറയുമ്പോൾ, എടാ എൻ്റെ സ്വപ്നത്തിൽ അവൾ കരയുകയായിരുന്നടാ. ഇത്രയും കാലം എൻ്റെ അർച്ചന എന്തോ ഒരു അപകടത്തിൽപ്പെട്ട് ആരെയും കാണാതെ എവിടെയോ ജീവിക്കുകയായിരുന്നു. അതിൻ്റെ സൂചനയാണ് ഞാനിപ്പോൾ സ്വപ്നത്തിൽ കണ്ടത് എന്നൊക്കെ സച്ചി പറയുമ്പോൾ ബിജുക്കുട്ടൻ പറയുന്നുണ്ട്, സൂചനയല്ലേ ഉള്ളൂ, ഇനിയിപ്പം അടുത്ത തവണ വിളിക്കുമ്പോൾ കറക്റ്റ് സ്ഥലം കൂടി പറയാൻ പറയണം, അപ്പോൾ നമുക്ക് പോകാം എന്ന് പറഞ്ഞ് വീണ്ടും ബിജുക്കുട്ടൻ കിടക്കുന്നു. സച്ചിയാണെങ്കിൽ വല്ലാത്ത സങ്കടത്തോടെ നിൽക്കുകയാണ്. വെളുപ്പിനെ കാണുന്ന സ്വപ്നം ഫലിക്കും, എനിക്കറിയാം. എൻ്റെ അർച്ചനയെ എനിക്ക് തിരിച്ചു കിട്ടും. ശേഷം കാണിക്കുന്നത് ഇപ്പോൾ രാവിലെ ആയിരിക്കുന്നു. ഗോകുൽ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ശോഭന ഇപ്പോൾ ഗോകുലിൻ്റെ അടുത്തേക്ക് വന്ന് അർച്ചനയെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഇപ്പോൾ അർച്ചനയുടെ സ്വഭാവത്തിൽ ചില മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അടുത്തിടെയായി കുഞ്ഞിനോട് ദേഷ്യമൊക്കെ കാണിച്ചു തുടങ്ങി. ഇത് കേട്ട് ഗോകുൽ പറയുന്നുണ്ട്, അത് പിന്നെ അമ്മയും മോളുമൊക്കെ ആകുമ്പോൾ ഇടയ്ക്ക് ഇണങ്ങിയും പിണങ്ങിയും എന്നൊക്കെ ഇരിക്കും, അതൊന്നും അമ്മ കാര്യമാക്കണ്ട എന്ന് പറയുന്നു. ആ വാദത്തിന് വേണ്ടി നീ ഇങ്ങനെ പറയും, പക്ഷേ ഇന്നലെ രാവിലെ അടുക്കളയിൽ വെച്ച് അവൾ ശിശിരയോട് ദേഷ്യപ്പെട്ടതോ? ഇപ്പോൾ അവൾ ഭൂതകാലത്തെ പറ്റിയാണ് അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത്. അവൾക്ക് ഓർമ്മ നഷ്ടപ്പെടുന്നതിന് മുമ്പ് എന്താണ് സംഭവിച്ചത് എന്താണെന്ന് ഞങ്ങൾ അവളോട് പറയണമെന്ന്. ഞങ്ങൾ എന്താ പറയേണ്ടത്? അവൾ സമൃദ്ധയല്ലെന്ന് പറയണോ? ശിശിര എന്തെങ്കിലും പറയുമോ എന്ന് ഞാൻ ഭയപ്പെട്ടു, പക്ഷേ അവളൊന്നും പറഞ്ഞില്ല എന്നൊക്കെ ശോഭന പറയുമ്പോൾ ഗോകുൽ പറയുന്നുണ്ട്, സത്യം എത്ര മൂടി വെച്ചാലും ഒരു നാൾ അത് വെളിപ്പെടും. ആ ഒരു ടെൻഷൻ എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഒരുമിച്ച് ജീവിക്കാൻ അമ്മ എത്ര എന്നോട് പറഞ്ഞിട്ടും ഞാൻ അതിന് തയ്യാറാവാത്തത് എന്നൊക്കെ പറയുമ്പോൾ ശോഭന ചോദിക്കുന്നുണ്ട്, അവൾക്ക് ഓർമ്മ തിരിച്ചു കിട്ടിയാൽ നമ്മൾ എന്ത് ചെയ്യും?
നിന്നെയും ഗൗരിമോളെയും ഉപേക്ഷിച്ച് അവൾ ഈ വീട്ടിൽ നിന്ന് പോകില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഗോകുൽ പറയുന്നുണ്ട്, പോകാതെ പറ്റില്ലല്ലോ. അവൾക്ക് ഓർമ്മ തിരിച്ചു കിട്ടിയാൽ പിന്നെ നമ്മൾ മാത്രമായിരിക്കും അവൾക്ക് അപരിചിതർ എന്നൊക്കെ ഗോകുൽ പറയുന്നത് കേട്ട് ശോഭന പറയുന്നു, ഇത്രയും നാൾ സമൃദ്ധയാണെന്ന് കരുതി അവളെ നമ്മൾ സ്നേഹിച്ചതോ? ഗൗരിമോൾ അവളെ അമ്മയെന്ന് വിളിച്ചതോ? ഇത് കേട്ടപ്പോൾ ഗോകുൽ പറയുന്നുണ്ട്, അതെല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെയാകും. അവളുടെ ഓർമ്മയിൽ നിന്ന് നമ്മൾ മാഞ്ഞു പോകും. പിന്നെ അന്നത്തെ ആക്സിഡൻറ്റിന് മുമ്പേയുള്ള കാര്യങ്ങൾ മാത്രമേ, അത് മാത്രമായിരിക്കും അവൾക്ക് ഓർമ്മയുണ്ടാകുന്നത്. ഇത് കേട്ടപ്പോൾ ശോഭന പറയുന്നുണ്ട്, അങ്ങനെയൊന്നും സംഭവിക്കില്ല. നിനക്കും അവൾക്കും ഇപ്പോൾ ദോഷസമയമാണെന്ന് അന്ന് ആ ജ്യോത്സ്യൻ പറഞ്ഞത് നീ കേട്ടതല്ലേ? അതിനുവേണ്ടി ചില വഴിപാടുകളൊക്കെ ഞാൻ നടത്തുന്നുണ്ട്. നീ അവളെയും കൊണ്ട് അമ്പലത്തിലൊന്ന് പോണം, പ്രാർത്ഥിച്ചാൽ എല്ലാം മാറും എന്നൊക്കെ പറയുമ്പോൾ ഇപ്പോൾ ഗോകുൽ ചോദിക്കുന്നുണ്ട്, ഞാൻ എന്താ അമ്മയെ പ്രാർത്ഥിക്കേണ്ടത്? ഒരിക്കലും അവൾക്ക് ഓർമ്മ തിരിച്ച് കിട്ടരുതെന്നോ? അങ്ങനെ പ്രാർത്ഥിക്കാൻ എനിക്ക് കഴിയുമോ എന്നൊക്കെ ഗോകുൽ ചോദിക്കുമ്പോൾ അമ്മ പറയുന്നുണ്ട്, അങ്ങനെ പ്രാർത്ഥിക്കാനല്ല ഞാൻ നിന്നോട് പറഞ്ഞത്. അഥവാ ഓർമ്മ തിരിച്ചു കിട്ടിയാൽ തന്നെ നിന്നെയും ഗൗരിമോളെയും ഉപേക്ഷിച്ച് അവൾ എങ്ങോട്ടും പോകരുത്. നിന്റെ ഭാര്യയായി, ഗൗരിമോളുടെ അമ്മയായി അവൾ ഇവിടെ തന്നെ കാണണം. നീ എന്താ ഒന്നും പറയാത്തത്? നിന്റെ ഉള്ളിൽ അവളോട് സ്നേഹമുണ്ടെന്ന് എനിക്കറിയാം. ഒരിക്കൽ അമ്മയെ നഷ്ടപ്പെട്ടവളാണ് ഗൗരി. ഇനിയും അത് ഉണ്ടാവരുത്. അതവൾക്ക് താങ്ങാൻ കഴിഞ്ഞെന്ന് വരില്ല. ഇവിടെ നീ ഒരു തീരുമാനമെടുത്തേ പറ്റൂ എന്നൊക്കെ ശോഭന പറയുമ്പോൾ ഗോകുൽ പറയുകയാണ്, ശരി ഞാൻ പോകാം. എനിക്ക് വേണ്ടിയിട്ടല്ല, എൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ട്. അമ്മയും കൂടി വന്നാൽ നമുക്കിപ്പോൾ തന്നെ പോയേക്കാം എന്ന് ഗോകുൽ പറയുമ്പോൾ ശോഭന പറയുന്നുണ്ട്, എനിക്കിവിടെ കുറച്ച് ജോലിയുണ്ട്, നിങ്ങൾ രണ്ടുപേരും കൂടെ പോയിട്ട് വാ എന്നൊക്കെ പറയുകയാണ്. ഈ സമയം ഇപ്പോൾ സച്ചിയെ കാണിക്കുന്നുണ്ട്. സച്ചിയും ബിജുക്കുട്ടനും കൂടി കാറിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ വഴിയിൽ വണ്ടി നിർത്തുന്നുണ്ട്. ഞാൻ പോയി വെള്ളം വാങ്ങിച്ചു കൊണ്ടുവരാം എന്ന് പറഞ്ഞ് ഇപ്പോൾ ബിജുക്കുട്ടൻ കാറിൽ നിന്നും ഇറങ്ങുന്നു. ഈ സമയം വീണ്ടും അർച്ചനയുടെ ആ ശബ്ദം എടുത്തു വെച്ച് കേൾക്കുകയാണ് സച്ചി. അപ്പോൾ സച്ചി ഇങ്ങനെ കാറിൽ നിന്നും പുറത്തിറങ്ങി നിൽക്കുകയായിരുന്നു. ഈ സമയം അർച്ചന മറ്റൊരു കാറിലിരുന്ന് ഇങ്ങനെ പോകുന്നത് സച്ചി കാണുന്നു. ഒരു ഞെട്ടലോടെ തന്നെയാണ് സച്ചി ആ കാഴ്ച കാണുന്നത്. പെട്ടെന്ന് തന്നെ ആ കാറ് സച്ചിയെ കടന്നു പോവുകയാണ്. വരാനിരിക്കുന്ന പുതിയ എപ്പിസോഡുകളുമായി വീണ്ടും കാണാം. Thank you for watching.